പിടിക്കാ. അമ്മ
ഇങ്ങതായോ?
അച്ഛ വിട്ടേ, അച്ഛ വിടേ.
മോന് വേണ്ട.
Hello guys.
അപ്പോൾ ഗൈസ്, നമ്മൾ യെസ്,
ബോർഡിംഗ് പാസ് കിട്ടി, ടിക്കറ്റല്ല. ഒന്നുകൂടി പിടിക്കേ പിടിക്കേ. എന്റെ തല മൊട്ടത്തല പോലെ ഇരിക്കണ, എനിക്ക് പറയാൻ തോന്നുന്നില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ആൻഡ് ഞാനിപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇന്ന് നമ്മൾ എയർപോർട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
അത് ഓപ്പൺ ചെയ്തോ?
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ റാസൽ ഖൈമ എയർപോർട്ടിൽ നിന്നാണ് പോണത് കൊച്ചിക്ക്. അപ്പോൾ Ras Al Khaimah to Kochi, Ras Al Khaimah എയർപോർട്ടിലെ വിശേഷങ്ങളും കാണാം. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്, ഇനി ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കാം. ഓക്കെ, ഇറങ്ങാം. അപ്പം നമ്മൾ
ഹായ്.
ഇഞ്ചോ ഇഞ്ചോ ആ ഹലോ ഗൈസ്, പറ.
Hello guys. Hello guys. നാട്ടിൽ പോവാം,
നാട്ടിൽ പോവാം, നാട്ടിൽ പോവാണ് പറയും.
നാട്ടിൽ പോവാം.
ഓക്കെ, ചിങ്ക് ഓഫ്.
അന്ന്
അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ നമ്മൾ നേരെ റാസൽ ഖൈമ എയർപോർട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് സമയം എത്ര, അഞ്ചര എന്തോ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് എത്തുമ്പോൾ എത്ര മണിയാവും സർ?
ഒരു മണിക്കൂർ മതി ഇവിടെ നിന്ന്.
ഒരു മണിക്കൂർ, ആ അത്രയൊക്കെ എടുക്കുള്ളൂ.
അപ്പോൾ ഒരു മണിക്കൂർ യാത്രയുള്ളൂ ഇവിടെ നിന്ന്.
അപ്പോൾ യെസ്, നമുക്ക് അപ്പം നമ്മളിനി ലാഗ് അടുപ്പിക്കണില്ല. വീഡിയോയിൽ കുറേ ലെങ്ത് ഒന്നും കൊടുക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കാണ്ടി.
അതൊക്കെ കട്ട് ചെയ്യാം, കുഴപ്പമില്ല.
പോയി പോയി പോയി.
പറയാം.
അത് കട്ട് ചെയ്ത് കളയാലോ.
ആ
അപ്പൊ ഓക്കെ പറഞ്ഞാൽ മതി. അപ്പൊ ഓക്കെ, ഇനി എയർപോർട്ട് കാണാം.
ഇഞ്ചു ഓക്കെ, നാട്ടിൽ പോകാം.
ഓക്കെ, നാട്ടിൽ പോകാം.
ഏയ്.
Yay. Hello guys.
ആണെങ്കിലും സ്വരൂപേട്ടനാണെങ്കിലും വിനോദ് മാഷാണെങ്കിലും ഒപ്പം നമുക്ക് ടോമിച്ചൻ എന്ന് പറഞ്ഞ നമുക്ക് മ്യൂസിക് ചെയ്യുന്ന അദ്ദേഹമുണ്ട്, ആർട്ട് ചെയ്യുന്ന
റോഡ് പിടിച്ചാ മതി.
അനൂപ് അനൂപ് ഡോണ
മാപ്പ് ഇത് കാണിക്ക്.
ഡോണ കോസ്റ്റ്യൂം, അങ്ങനെ ഒരു വലിയ ടീം ഇതിന്റെ പുറകിലുണ്ട്. എന്തായാലും ഈ ഒരു ദിവസം ഇങ്ങനെ ഈ ഒരു പാർവണക്കാവ് എനിക്ക് ഗുരുവായൂർ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഇനി ഒരു മുപ്പത്തിനാല് മിനിറ്റ് ആണ് കാണിക്കുന്നത് നമുക്കപ്പോ.
പോകുന്നതിന് മുന്നേ എന്റെ സിനിമ ചെയ്ത എന്തെങ്കിലും ഒരുപാട് വാരി കൂട്ടിയിട്ടുള്ള വ്യക്തിയാണ് ദിലീപ് ചേട്ടൻ.
എമിറേറ്റ്സ് റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത്.
എപ്പോഴാണ് ദിലീപ് ചേട്ടൻ അടുത്ത സംവിധാനത്തിൽ സിനിമ?
അടുത്ത വർഷം.
നമ്മൾ വിജനമായ മരുഭൂമിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇഞ്ചപ്പൻ എവിടെ?
കാരണം രണ്ട് സൈഡും ചുറ്റും മരുഭൂമി, കിലോമീറ്ററുകൾ. അത് ഏകദേശം ഒരു നമ്മ അവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഏഴ്.
അറുപത്തിമൂന്ന് കിലോമീറ്റർ കണ്ടിന്യൂ മരുഭൂമിയാണ് രണ്ട് സൈഡിലും. ഇടയ്ക്ക് ഒരു പത്തിരുപത് കിലോമീറ്റർ ഒക്കെ എത്തുമ്പോൾ ഒരു പെട്രോൾ പമ്പ് ഉണ്ടാവും, അതിന് ചുറ്റും കുറച്ച് ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ടാവും. അല്ലാതെ വേറെ ഒന്നുമില്ല. അറബിയുടെ ബംഗ്ലാവ് അതന്നെ. യെസ്, ഓക്കെ, നമ്മളവിടെ എത്തിയിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ. Okay, see you guys.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എയർപോർട്ടിൻ്റെ അടുത്ത് എത്താറായി. ഇരുട്ടായതുകൊണ്ട് മര്യാദക്ക് കാണുന്നുണ്ടാവില്ല കേട്ടോ നമ്മളെ. അപ്പോൾ
ഏഴ് മണിയായിട്ടുള്ളൂ. പക്ഷെ
ഏഴ് മണിയായി ഇപ്പോൾ ഗൈസ്.
ആ എയർപോർട്ടിലേക്കുള്ള വഴി ഒന്ന് കാണിച്ചു തരാം.
യെസ്,
നമ്മൾ വിചാരിക്കണ പോലത്തെ ഒരു വഴിയേ അല്ല.
ഇത് ആ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇത്തിരി ഇരുട്ടുണ്ട് കേട്ടോ.
മെയിൻ റോഡിൻ്റെ അവിടെ നിങ്ങൾ കയറിയിട്ട് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇങ്ങനത്തെ വഴിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വഴി. അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ.
യെസ്, ഭയങ്കര വിജനമായ വഴിയാണ്,
ഓക്കെ,
ഇനി അവിടെ നിന്ന് ക്യാമറ ഉണ്ടോ കേട്ടാ.
ആൾക്കാരുണ്ട് കേട്ടോ.
ഇതാണ് റാസൽ ഖൈമയിലെ ആ വലിയ വീട്.
അതെ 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 അതെ. ഓക്കെ, ആ ബ്ലൂ കളറിൽ എഴുതിയിട്ടുണ്ട് അറൈവൽ ടെർമിനൽ എന്ന് പറഞ്ഞിട്ട്.
ഇത് ലോങ് ടൈം പാർക്കിംഗ് നേരെ പോകണം.
നമ്മളപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോണേ ഗൈസ്.
നമ്മൾ ലോങ് ടൈം പാർക്കിങ്ങിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്,
ലോങ് ടൈം പാർക്കിംഗ് അതൊന്ന് കാണിക്കൂ ചിങ്കു. ലോങ് ടൈം പാർക്കിംഗ് കണ്ട, ലോങ് ടൈം പാർക്കിംഗ് കാണുന്നുണ്ടോ വീഡിയോയിൽ? Long time parking.
അപ്പൊ നമുക്ക് പാർക്ക് ചെയ്യാം ഗൈസ്. എന്നിട്ട് നമുക്ക് പാർക്കിങ്ങിനെ പറ്റി കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കുറേ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഗൈസ്, ഇവിടെ എത്തിയിട്ട് ഭയങ്കര കാറ്റുണ്ട്. ആൻഡ് പാർക്കിങ് നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ ഗൈസ്, ഇവിടെ ലോങ് ടൈം പാർക്കിങ്ങിന് എനിക്കൊന്ന് മൂന്ന് മാസം അല്ലേ, long term, yeah long term പാർക്കിങ്ങിന്, long ടൈമും ലോങ് ടേമും സെയിം അല്ലേ?
Long time
അപ്പോൾ എനിക്കൊന്ന് ടോട്ടലി മൂന്ന് മാസം എന്തോ നമുക്ക് ഇവിടെ ഇടാൻ പറ്റും ഫ്രീ ആയിട്ട്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം എനിക്കറിയില്ല, എന്നോട് ചോദിക്കരുത്. നമ്മൾ പല യൂട്യൂബ് വീഡിയോസും നമ്മൾ നോക്കി എയർപോർട്ടിനെ പറ്റി ഡീറ്റെയിൽസ്. അപ്പോൾ അതിനകത്തൊന്നും ഒന്നും പറയണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങോട്ട് വരണോണ്ട് നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്ത് ചെയ്യണൊരു വീഡിയോ ആണിത്. അപ്പം നിങ്ങൾ ഇതൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഇത് ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്യുക. യെസ്, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ ഗൈസ്.
എയർപോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടേക്കണ എയർപോർട്ട് ഉള്ള പോലെ അത്ര ആഷ്പോഷ് എയർപോർട്ടായിട്ട് തോന്നണില്ല. ഇനി അകത്ത് കയറുമ്പോൾ ഫെസിലിറ്റീസ് അറിയില്ല. പക്ഷെ പുറത്ത് നമ്മൾ കാണുമ്പോൾ ഉള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞൊരു സാധാരണ ഒരു എന്താണ്, അധികം വർഷമായിട്ടില്ല അല്ലേ?
കുഞ്ഞ് എയർപോർട്ടാണ്, പക്ഷെ എനിക്കറിയില്ല, നമുക്ക് കയറിയിട്ട് നമുക്ക് റേറ്റ് ചെയ്യാം അല്ലേ? നമ്മൾ നമ്മുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം നമുക്ക് പറയാം. ഓക്കെ,
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാ.
അപ്പോൾ ഗൈസ്, ഇത് കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ ദുബായിലെയും ഷാർജയിലെ എയർപോർട്ടും വെച്ച് നോക്കുമ്പോൾ ഇത് കുഞ്ഞ് എയർപോർട്ടാണ്. എന്നാലും അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അത് ഒരു കണക്കിന് ഇവർ അങ്ങനെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആൻഡ് അമ്മയുടെ അഭിപ്രായം എന്താ?
അതല്ല, ആ അതെന്ന് വെച്ചാ അതെന്ന് വെച്ചാൽ ഒരുപാട് സൗകര്യങ്ങളുള്ള എയർപോർട്ടും ഇത് ജസ്റ്റ് എൻ്റെ തല മൊട്ടത്തലം പോലെ ഇരിക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നില്ല.
ഉറക്കെ പറ. ഗൈസ്, എനിക്ക് തോന്നണേ ഇവിടെ പുറത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് ഇവിടെ ഉം, പൂച്ച വന്നിരിക്കുന്നുണ്ട് സീറ്റിൽ. അവിടെ അവിടെ ഇപ്പം സെവൻ തേർട്ടി ആയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യണം. എയ്റ്റ് ഓ ക്ലോക്ക് എയ്റ്റ് ഓ ക്ലോക്കിന് എന്താണ് തുറക്കുക. എന്നിട്ടാണ് നമുക്ക് എന്തുണ്ടാവാൻ പോണമ്മ?
ബോർഡിംഗ് പാസ് കിട്ടാം.
യെസ്, അമ്മ ഇത്തിരി സീരിയസ് ആയി ഗൈസ്, എനിക്ക് പേടിയാവണം ഗൈസ്.
ബുക്ക് പിന്നെ എടുക്കാം.
അച്ഛൻ വെയിറ്റിങ്ങിലാണ്.
ഇഞ്ചു ബാഗ് ഓപ്പൺ ചെയ്ത് ബുക്ക് ചോദിക്കുകയാണ്, പഠിക്കാനാണ് തോന്നുന്നത്.
യെസ് ഗൈസ്, നമ്മൾ ബുക്കൊക്കെ ആയിട്ട് വന്നേക്കണേ, കാരണം ക്ലാസ് തുറക്കും.
ഹോംവർക്ക്. ആ
ഏഹ് ആ അപ്പൊ ഹോംവർക്കും നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്യണമല്ലോ.
ക്ലാസ് തുറക്കുന്ന് വെച്ചാ
ആ നമ്മള് മടി പിടിച്ച് വീട്ടിൽ ഇരിക്കും
അവിടെ അതാണ് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
ഗൈസ്. പിന്നെ ഇവിടെ വെൻഡിങ് മെഷീൻ ഉണ്ട്. ഏഹ് പക്ഷേ വെൻഡിങ് മെഷീനിൽ വാങ്ങിക്കാനായിട്ട് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു നോക്കാം, പക്ഷേ ഏഹ് കിട്ടാൻ സാധ്യതയില്ല ഗൈസ്, കാരണം എയർപോർട്ടിലായതുകൊണ്ട് പൈസ ഉണ്ടാവും. ഉം, അതാണ് പ്രശ്നം. അപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ചെയ്യാൻ പോണേ നമ്മൾ?
ഇനി നമ്മളിപ്പോ ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി പോവാണ്.
യെസ്, നമ്മൾ ബോർഡിങ് പാസ് എടുക്കാൻ പോവാണ്. അച്ഛൻ
നമ്മുടെ ബാഗേജൊക്കെ വിടണം.
യെസ്,
ഇതാകെ ഒറ്റ ഫ്ലൈറ്റിൻ്റെ മാത്രമുള്ളതാണ് കൗണ്ടറുകളെ. എല്ലാം ഇൻഡിഗോ തന്നെ കാണിക്കുന്നത് കൊച്ചി.
ഫുൾ ഇൻഡിഗോ ആണ് ഗൈസ്, ഗോ മയം. വീഡിയോ പിടിക്കാനായിട്ട് കുറച്ച് പിടിച്ചപ്പോഴത്തേക്കും പിന്നെ അവർ സമ്മതിച്ചില്ല.
അത് ബോർഡിംഗ് പാസ് കിട്ടി.
യെസ്,
ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യണം, ടൈം കുറേ ഉണ്ട്.
യാ,
ഇത് അത്ര വലിയ കാണാനോ കറങ്ങാനോ ഉള്ള സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഇവിടെ ഇരിക്കാം.
അവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുണ്ട്, കുഴപ്പമില്ല. ആ ജസ്റ്റ് കുറച്ച് മിഠായിയും ഏ, പിന്നെ ലിക്കറൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്.
ആ ജസ്റ്റ് ലിക്കർ ഐറ്റംസ് ഒക്കെ.
ഏ, വലിയ ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊന്നുമല്ല.
പിന്നെ നമ്മൾ വെയിറ്റിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്കൊരു എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യണ ആ ഒരു ആംബിയൻസ് കിട്ടില്ല.
ഗൈസ്, അപ്പോൾ അവിടെയാണ് ലോഞ്ച്. നമ്മളിവിടെ ഉറക്കെ സംസാരിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര സൈലൻസ് ആണ് ഗൈസ്, അതുകൊണ്ട്.
അവരൊന്നും പറഞ്ഞില്ലേ?
ഏയ്, ഞങ്ങൾ സൈഡിൽ നിന്ന് പിടിച്ചു.
ഏ സൈഡിൽ നിന്നാ അവര് കണ്ടില്ലേ?
ആ അവര് കണ്ടോന്നൊന്നും അറിയില്ല. ഏയ്, ആ കണ്ടിട്ടുണ്ടാവും.
രഹസ്യമായിട്ടാണോ പിടിച്ചേ?
ഹലോ.
അല്ല
ഹലോ,
ഹലോ ഗൈസ്, നീ പോവാം.
വീട്ടിൽ പോകാം.
വീട്ടിൽ പോവാം.
നമ്മൾ ഇപ്പോ
വീട്ടിൽ പോവാം.
നമ്മ
നമ്മളിപ്പോൾ വിമാനം കാത്തിരിക്കുകയാണ്.
നമ്മ വീട്ടിൽ പോവാം.
വീട്ടിലേക്കല്ല, വിമാനം എയറോപ്ലെയിൻ
എയറോപ്ലെയിനിൽ പോവാം.
പോയി പോവാം.
കയറാനിരിക്കുകയാണ്.
ഏയ്,
ഏയ്.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മളിനിപ്പോൾ വെയിറ്റിങ്ങിലാണ് റേഞ്ചു. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബസ്സിലാണ്. അവിടെ പുറത്ത് ഫ്ലൈറ്റ് ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇനി
ആ
ഇപ്പൊ നല്ല സന്തോഷമുണ്ട് നമുക്കിങ്ങനെ കൊറേ നാളെ ഇങ്ങനെ കേറിയിട്ട് ഫ്ലൈറ്റില് പുറത്തുനിന്ന്. അതെ,
ആ ഉള്ളി കയറിക്കോ, ഉള്ളി കയറി.
നമുക്ക് കറക്റ്റ് വിൻഡോ സീറ്റ് കിട്ടി, അതുകൊണ്ട് തന്നെ ഇപ്പം ഇല്ല.
ഗൈസ്, നമ്മളപ്പോ നാട്ടിലെത്തിയിരിക്കുകയാണ്.
യാ, നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ബാഗൊക്കെ ചെക്ക് ചെയ്തിട്ട് എക്സിറ്റ് ചെയ്യാനായിട്ടും പിന്നെ നമുക്ക് നമ്മുടെ ബാഗേജ് ഒക്കെ എടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് നമ്മളിനിയിപ്പോൾ പോവാണ്.
അങ്ങനെ ഗൈസ്, നമ്മൾ സേഫായിട്ട് നാട്ടിലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും. എനിക്ക് ആക്ച്വലി നല്ല ഹാപ്പി, സേഫായിട്ട് എത്തിയല്ലോ അതുകൊണ്ട്. പിന്നാണെങ്കിൽ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ആൻഡ് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ പോകണം കേട്ടോ. അപ്പോൾ thank you for watching, bye.